പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊതുജന സമ്പർക്കത്തിനായി swachh bharat പദ്ധതി ഫണ്ടിൽ നിന്ന് എൺപതിനായിരം കോടിയോളം രൂപ വകമാറ്റി. രാജ്യത്തെ പ്രധാന പദ്ധതിയായ swachh bharat ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ചത് മോഡിയുടെ ഖ്യാതി വർദ്ധിപ്പിക്കുന്നതിനാണ്. ഗാന്ധിജയന്തി ദിനത്തിൽ പത്ത് വർഷം പൂർത്തിയാക്കിയ പദ്ധതിയുടെ ഫണ്ടിലാണ് കേന്ദ്ര സർക്കാർ അതീവ ഗുരുതരമായ ക്രമക്കേട് നടത്തിയ വിവരങ്ങൾ പുറത്തുവന്നിട്ടുള്ളത്. swachh bharat പരസ്യം, പി ആർ ക്യാമ്പയിൻ, ഹോർഡിങ്ങുകൾ എന്നിവയ്ക്കായി രണ്ടായിരത്തി പതിനാല് മുതൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ രണ്ട് വരെ ബജറ്റിൽ വകയിരുത്തിയ തുകയിൽ നിന്നാണ് മോദിയുടെ പരസ്യത്തിനായി എൺപതിനായിരം കോടി രൂപ വിനിയോഗിച്ചത്. ഇത്രയും ഭീമമായ തുകയുപയോഗിച്ചത് swachh bharat പദ്ധതിയുടെ എല്ലാ പരസ്യങ്ങളിലും ഹോർഡിങ്ങുകളിലും പത്രപരസ്യങ്ങളിലും മോദി ചിത്രം ആലേഖനം ചെയ്യുന്നതിനായാണ്. ശുചിത്വ ഭാരത് പദ്ധതി ഫണ്ടും വിനിയോഗിച്ചത് മോദിയെ വാഴ്ത്തിപ്പാടുന്ന എല്ലാ കേന്ദ്ര സർക്കാർ പരസ്യങ്ങൾക്കും പുറമെയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനുശേഷം പ്രഖ്യാപിച്ച എല്ലാ പദ്ധതികളിലും പദ്ധതി ലക്ഷ്യത്തേക്കാൾ മോദി ചിത്രത്തിനാണ് പ്രഥമ സ്ഥാനം. മോദിയുടെ ജനപ്രീതി വർദ്ധിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നത് സാധാരണ പൗരൻ നൽകുന്ന നികുതി പണമാണ്. പത്ത് വർഷത്തിനിടെ പ്രഖ്യാപിച്ച പല പദ്ധതികളും ലക്ഷ്യം കാണാതെ അവശേഷിക്കുകയും ഗുണഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നില്ലെന്നും വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് ശുചിത്വ ഭാരതം പദ്ധതിയുടെ എണ്ണായിരം കോടിയോളം രൂപ വകമാറ്റി സ്വന്തം ജനപ്രീതി വർദ്ധിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് എം പി സകേത് ഗോഖലെ swachh bharat പദ്ധതി ഫണ്ട് വകമാറ്റി ചെലവഴിച്ച കേന്ദ്ര സർക്കാർ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു. അദ്ദേഹം എക്സിൽ കുറിച്ചത്, രാജ്യത്തെ കർഷകരും ദിവസ വരുമാനക്കാരും നൽകുന്ന നികുതിപ്പണം മോദിയുടെ ജനപ്രീതി വർദ്ധിപ്പിക്കാൻ വകമാറ്റിയ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ്.